ഇന്തോനേഷ്യൻ ജനതയുടെയും കത്തോലിക്ക വിശ്വാസികളുടെയും മനസ്സിൽ സ്നേഹോഷ്മളത പകർന്നു നൽകി ഹൃദയത്തിൽ ഇടം നേടിയ ഫ്രാൻസിസ് മാർപ്പാപ്പ അപ്പസ്തോലിക സന്ദർശനം പൂർത്തിയാക്കി ജൈവവൈവിധ്യങ്ങളുടെ നാടായ പാപ്പുവ ന്യൂഗിനിയിൽ എത്തി. തന്റെ പര്യടനത്തിന്റെ അഞ്ചാമത്തെ ദിവസമാണ് പാപ്പ രണ്ടാമത്തെ രാജ്യമായ പാപ്പുവ ന്യൂഗിനിയിൽ എത്തിയത്. ജക്കാർത്ത അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പോർട്ട് മൊറെസ്ബിയിലെ ജാക്സൺസ് രാജ്യാന്തര വിമാനത്താവളത്തിലേക്കുള്ള നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്റർ വ്യോമദൂരം സഞ്ചരിച്ച പാപ്പ പ്രാദേശിക സമയം വൈകുന്നേരം ഏഴ് മണിയോടെ പോർട്ട് മോറസ്ബിയിൽ ഇറങ്ങി. പാപ്പുവ ന്യൂഗിനിയിലെ അപ്പസ്തോലിക് നൺഷ്യേച്ചറിന്റെ പ്രതിനിധിയും പേപ്പൽ സന്ദർശന പരിപാടികളുടെ നിയന്താവും വിമാനത്തിനകത്തുനിന്ന് പാപ്പയെ പുറത്തേക്ക് ആനയിച്ചു. പാപ്പുവ ന്യൂഗിനി ഉപപ്രധാനമന്ത്രി ജോൺ റൊസോ പാപ്പായെ സ്വീകരിക്കാൻ എത്തി. വിമാനത്തിനകത്ത് നിന്ന് താൽക്കാലിക ലിഫ്റ്റ് വഴി താഴെയെത്തിയ പാപ്പായ്ക്ക് പാരമ്പര്യ വേഷധാരികളായ ബാലികാ ബാലന്മാർ പുഷ്പമഞ്ജരിയേകി ആദരവർപ്പിച്ചു. തുടർന്ന് പാപ്പ അവിടെ സന്നിഹിതരായിരുന്നവരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സ്വാഗത സ്വീകരണ വേദിയിലേക്ക് പോയി. ഇരുപത്തിയൊന്ന് ആചാരവെടികൾ മുഴങ്ങി. പാപ്പ സൈനിക ഉപചാരം സ്വീകരിച്ചു. വത്തിക്കാന്റെയും പാപ്പുവ ന്യൂഗിനിയുടെയും ദേശീയ ഗാനങ്ങൾ സൈനിക ബാൻഡുകൾ ആലപിച്ചു. തുടർന്ന് പാപ്പ ദേശീയ പതാക വന്ദിച്ചു. അതിനുശേഷം പാപ്പ വിമാനത്താവളത്തിൽ നിന്ന് എട്ട് കിലോമീറ്ററോളം അകലെയുള്ള അപ്പസ്തോലിക് നൺഷ്യേച്ചറിലേക്ക് പോയി. പോർട്ട് മോറസ്ബിയുടെ പ്രാന്തപ്രദേശമായ ജനവാസ കേന്ദ്രമായ കുന്നിൻ പ്രദേശത്ത് കൊറോബോസയിലെ ലോളോറുവ വീഥിയിലാണ് അപ്പസ്തോലിക് നൺഷ്യേച്ചർ. ആർച്ച് ബിഷപ്പ് മൗറോ ലാലിയാണ് അപ്പസ്തോലിക് ന്യൂൺഷ്യോ. തലസ്ഥാന നഗരിയായ പോർട്ട് മോറസ്ബി, സന്താവൂൻ പ്രവിശ്യയുടെ തലസ്ഥാനമായ വാനിമോ എന്നീ നഗരങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് പാപ്പുവ ന്യൂഗിനിയിൽ ഒൻപതാം തീയതി വരെ തുടരുന്ന പാപ്പയുടെ ഇടയ സന്ദർശനം. പാപ്പുവ ന്യൂഗിനിയുടെ വിസ്തീർണം നാലു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ചതുരശ്ര കിലോമീറ്ററാണ്. എൺപത്തിരണ്ട് ലക്ഷത്തിലേറെ ജനങ്ങളുള്ള ഇവിടെ എണ്ണൂറ്റി അൻപത് പ്രാദേശിക ഭാഷകളും അത്ര തന്നെ പരമ്പരാഗത സമൂഹങ്ങളും നിലവിലുണ്ട്. തലസ്ഥാന നഗരി പോർട്ട് മോറസ്ബിയാണ്. നഗരത്തിലെ നിവാസികളുടെ സംഖ്യ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിലേറെ വരും. ഏറ്റവും വലിയ നഗരമായ പോർട്ട് മോറസ്ബി മുഖ്യ തുറമുഖ പട്ടണവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജൂൺ പതിമൂന്നിന് സ്ഥാപിതമായ അപ്പസ്തോലിക് വികാരിയാത്താണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് നവംബർ പതിനഞ്ചിന് പോർട്ട് മോറസ്ബി അതിരൂപതയായി ഉയർത്തപ്പെട്ടത്. അതിരൂപത അതിർത്തിക്കുള്ളിൽ വസിക്കുന്ന ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരത്തിൽ പരം ജനങ്ങളിൽ കത്തോലിക്കർ രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം ആണ്. അറുപത്തിയേഴുകാരനായ കർദിനാൾ ജോൺ റിബത്ത് ആണ് അതിരൂപത അധ്യക്ഷൻ. ഇരുപത്തിരണ്ട് ഇടവകകളും ആറ് രൂപതാ വൈദികരും അൻപത് സന്യസ്ത വൈദികരും അതിരൂപതയ്ക്കുണ്ട്. സന്യസ്തരുടെ സംഖ്യ ഇരുന്നൂറ്റി ഇരുപതിൽ പരവും സന്യാസിനി സഹോദരികൾ നൂറ്റി ഇരുപതിൽ ഏറെയുമാണ്. നൂറ്റി പതിമൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നാല് ഉപവിപ്രവർത്തന കേന്ദ്രങ്ങളും ഈ അതിരൂപതയ്ക്കുണ്ട്. വിശ്വാസം, പ്രത്യാശ, സാഹോദര്യം, സഹാനുഭൂതി, ഐക്യം എന്നീ സന്ദേശവുമായി ഫ്രാൻസിസ് പാപ്പ രാജ്യങ്ങൾ പൂർവ്വ തിമോർ, സിംഗപ്പൂർ എന്നിവിടങ്ങളിലും അപ്പസ്തോലിക സന്ദർശനം നടത്തും.